പിണറായി സർക്കാരിനെതിരെയുള്ള ജനവികാരം നിലമ്പൂരിൽ പ്രകടമാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ദൂരദർശൻ വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നമ്മോടൊപ്പം ചേരുകയാണ്. UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസത്തിന് പിന്നിൽ എന്താണ്?
ഒന്നാമത് Kerala ത്തിലെ സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായ ജനവികാരം ഇവിടെ പ്രകടമാണ്. 10 വർഷമായി Kerala ഭരിക്കുന്ന ഇടതുമുന്നണി ഗവൺമെന്റിനെതിരെയുള്ള ആ ജനകീയ വികാരം തന്നെ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഒന്നാമത്തെ കാരണമാണ്. കഴിഞ്ഞ 2 തവണയായി ഞങ്ങൾ ഈ മണ്ഡലം പരാജയപ്പെട്ട മണ്ഡലമാണ്. പക്ഷെ ഇത്തവണ നമ്മുടെ ആത്മവിശ്വാസം, ഒന്ന് സർക്കാരിനെതിരായ വികാരം, രണ്ട് ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു വികസനവും ഈ നാട്ടിലോ Kerala ത്തിലോ ഉണ്ടായിട്ടില്ല. അപ്പൊ വികസനപരമായ പുരോഗതി ഉണ്ടാവാത്തത് സർക്കാരിനെതിരെയുള്ള ഒരു ആക്ഷേപമാണ്. മാത്രമല്ല, മുന്നണി ഒറ്റക്കെട്ടാണ്. UDFിനകത്ത് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കും. ഈ ഘടകങ്ങളെല്ലാം UDFിന് അനുകൂലമായി വരുന്നു.
PV Anwar ഒരു ഘടകമാണ്.
PV Anwar ഒരു ഘടകമായി എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഉയർത്തിയ ചില വിഷയങ്ങളുണ്ടായിരുന്നുള്ള സത്യമാണ്. പക്ഷെ പിന്നീടുള്ള സംഭവങ്ങൾ നിങ്ങൾക്കറിയാം. അതിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടം നടക്കുമ്പോൾ അവിടെ അൻവറിന് ഒരു സ്പേസ് ഇല്ല. UDF LDF തമ്മിലുള്ള പോരാട്ടത്തിനിടയിൽ അദ്ദേഹത്തിന് ഒരു സ്പേസ് ഇല്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഈ പിണറായിസത്തിനെതിരെയാണ് അൻവർ രംഗത്തിറങ്ങിയത്. അവസാനം UDF chairman UDFിനെതിരെയായിട്ടുള്ളൊരു നീക്കമായിട്ടാണ് അവസാനം വന്നിരിക്കുന്നത്.
അല്ല, അത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ അതൊന്നും ഇവിടെ പ്രതിഫലിക്കാൻ പോകുന്നില്ല. ഇവിടുത്തെ പോരാട്ടം UDF LDF തമ്മിലുള്ള രണ്ട് രാഷ്ട്രീയ ശക്തികൾ തമ്മിലുള്ള ഒരു മത്സരമാണ്. അവിടെ ഈ സ്വതന്ത്രന്മാരോ മറ്റുള്ളവരോ അവരുടെ സാന്നിധ്യമോ പ്രതിഫലിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം.
2016-ൽ നഷ്ടമായ മണ്ഡലമാണ് ഇത്തവണ
ഞങ്ങൾ തിരിച്ചു പിടിക്കും. ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തിലാണ് UDFും അതുപോലെ തന്നെ അതിന്റെ നേതാക്കന്മാരെല്ലാവരും. നിലമ്പൂരിൽ നിന്നും ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി സത്യരാജനോടൊപ്പം വി ശ്രീകുമാർ.